Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ വിൻകയുടെ വിശേഷങ്ങളും ഗാർഡനിലുള്ള കുറച്ച് വിശേഷങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഞാനും ഇത് ഈ പൂക്കളൊക്കെ ആസ്വദിക്കുന്നതോടൊപ്പം നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിങ്ങനെ ഇടുന്നത്. പിന്നെ ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ വീഡിയോ ഇഷ്ടമായിരിക്കും. കാരണമെന്ന് വെച്ചാൽ വിൻക പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവരൊക്കെ കാണും, അവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ കുറച്ച് പെറ്റൂണിയാസൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെയും വിശേഷം, അതായത് ഞാൻ എന്തായാലും രാവിലെ മുറ്റത്തൊക്കെ ഇറങ്ങി ഇവരുടെ എല്ലാം വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട്. അപ്പോൾ അതോടൊപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ നിറഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. രാവിലെ ഒരു ചെറിയ ഇളം കാറ്റൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പൂക്കളൊക്കെ നല്ലതുപോലെ ആ കാറ്റിൽ ഉല്ലസിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പൂക്കളെയൊക്കെ ഒന്ന് കാണാനായിട്ടും എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ഒന്ന് ചോദിക്കാനായിട്ടും, നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഇവരോടൊക്കെയാണല്ലോ കുശലങ്ങളൊക്കെ പറയുന്നത്. ഹസ്ബൻഡായാലും അതുപോലെ തന്നെ മക്കളായാലും എല്ലാവരും രാവിലെ പോകുമല്ലോ, പിന്നെ നമ്മൾ മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് കൂട്ടായിട്ടുള്ളത് നമ്മുടെ ഈ ചെടികളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും എത്തുമ്പോൾ നമുക്ക് അവരോട് കുശലങ്ങളൊക്കെ ചോദിക്കാമല്ലോ. അതുവരെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും ഒക്കെ ഇവരോടൊപ്പം ആയിരിക്കും. അടുക്കളയിലെ ജോലിയൊക്കെ രാവിലെ നമുക്ക് കഴിയുമല്ലോ. പിന്നെ നമുക്ക് സമയം പോകാനായിട്ട് ഇവരൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി, അതായത് കുറേ നാളെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു 2-3 മാസം നമ്മൾ വേണ്ടി വരും കേട്ടോ ഇതുപോലെ പൂക്കളൊക്കെ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും പൂക്കളൊക്കെ നിറഞ്ഞിതുപോലെ നിൽക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാവോ. അപ്പോൾ ആ സന്തോഷം ഞാൻ നിങ്ങൾക്ക് കൂടി പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അതായത് പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് ഞാൻ പിന്നെ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരുപാട് പ്ലാന്റ്സൊക്കെ അങ്ങനെ വാങ്ങിച്ച് വയ്ക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കിതുപോലെ പൂക്കളൊക്കെ കണ്ട് ആസ്വദിക്കാൻ താല്പര്യമുള്ള ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കാണാനായിട്ടാണ് കേട്ടോ. പിന്നെ വേറെ എന്തോ ഞാൻ പറയാൻ വന്നു വിട്ടുപോയി. പിന്നെ ഇതിലൊക്കെ ഇപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ ഇന്നലെ ഇത്ര പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് കുറച്ചുകൂടി മൊട്ടുകളൊക്കെ വന്നിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടേ. കണ്ടല്ലോ, ഞാനും ഇതുപോലെയുള്ള വീഡിയോസാണ് കൂടുതലായിട്ട് കാണാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. സെയിൽ വീഡിയോ കാണാറുണ്ട്, എന്നാലും ഇതുപോലെ പൂക്കളൊക്കെയുള്ള ഗാർഡനൊക്കെ കാണാനാണ് എനിക്ക് കൂടുതലിഷ്ടം. കാരണം സിമ്പിളായിട്ടുള്ള, അതായത് നമുക്ക് സാധാരണക്കാരായ നമുക്ക് ഉള്ള ഗാർഡൻ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, കുറച്ച് പൂക്കളും ചെടികളും അങ്ങനെയൊക്കെ. അതൊക്കെ കാണാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള വീഡിയോസ്, അതായത് പൂക്കളും ചെടികളും ഒക്കെ ഉള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും കാണാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെയുള്ള കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടല്ലോ, ഇത് നമ്മുടെ ടൈഡൽ വേവിൻ്റെ ആ റെഡ് പെറ്റൂണിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് അതൊരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കാണാനായിട്ട് ഇറങ്ങിയപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ആ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇന്ന് ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൽ കഴിഞ്ഞ ദിവസം ഒരു ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ പിങ്ക് ഹോട്ട് എന്ന് പറയുന്ന വെറൈറ്റിയിൽ. പിന്നെ ഇപ്പോൾ മുട്ടൊക്കെ വന്നിട്ടുണ്ട്, ഒരു ഫ്ലവറും കൂടിയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തായാലും പോരി വെയിലാണ് കേട്ടോ മുറ്റത്ത്. പിന്നെ മറു സൈഡിൽ നമ്മൾ കുറച്ച് വെച്ചിരുന്നല്ലോ ആ ബുഷി പ്ലാന്റിലേക്ക് ഇത്രയും പൂക്കളായിട്ടുണ്ട്. പിന്നെ ഈ വൈറ്റും ഡോട്ട് വരുന്നത് നമ്മുടെ ഹാങ്ങിങ് ആണ് കേട്ടോ. പൂവുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചെന്നേ ഉള്ളൂ ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് മൂൺ ആണ് കേട്ടോ. ഞാൻ കട്ടിങ്സ് വെച്ചിട്ട് പിടിച്ച് കിട്ടിയ ഒരു പ്ലാന്റാണ് അത്. പിന്നെ ഇതിലൊന്നും ഫ്ലവർ ആയിട്ടില്ല, അതൊക്കെ നമ്മൾ ഫ്ലവറാക്കി എടുക്കണം. അപ്പോൾ അത് വരും വീഡിയോസിലൊക്കെ കാണിച്ചു തരാവേ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്കിതിനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ആക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റത്തൊന്നും നിൽക്കാനേ പറ്റുന്നില്ല. കൂടെ ഇതിൻ്റെ നിഴലും കാണുന്നുണ്ട്. ഇത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഇത് ആ ഒരു രണ്ട് കളർ, രണ്ട് മൂന്ന് കളറാണ് അവിടെ ഉള്ളത്. അപ്പോൾ മറ്റേ ആ നമ്മുടെ പിങ്ക് കളറൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് എന്തോ ഒരു എടുപ്പ് കാണും. അവിടെ നമുക്ക് മാറ്റിയൊക്കെ വെക്കണം കേട്ടോ. പിന്നെ എനിക്ക് ആ ടാറ്റൂന്ന് കിട്ടിയ കുറച്ച് സീഡ് ഞാനൊന്ന് പാകി നോക്കി കേട്ടോ. നമുക്ക് പൊടിക്കുമോ ഇല്ലേന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഇതുപോലെ പഴയൊരു സീഡ്ലിംഗ് ട്രേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മണ്ണ് നിറച്ച് മണ്ണ് ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ അതൊന്ന് പാകി നോക്കി കേട്ടോ. അപ്പോൾ ഇന്ന് 5 ദിവസമായി. അപ്പോൾ ചെറുതായിട്ട് പൊടിപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജെർമിനേഷനൊക്കെ ഉള്ള സീഡാണ് നമുക്ക് കിട്ടുന്നത്. ഇത് മുകളിൽ എഴുതിയിട്ട് TT എന്ന് എഴുതിയിട്ടുണ്ട്. അത് ടാറ്റു ടാങ്കറിൻ്റെ കുറച്ച് സീഡ് കിട്ടിയതാണ് കേട്ടോ. ഒരു 5 സീഡ് പാകിയതിൽ ഒരു 3 എണ്ണം പൊടിച്ച് വരുന്നുണ്ട്. 5 ദിവസമല്ലേ ആയുള്ളൂ. ചിലപ്പോൾ ബാക്കി രണ്ടും കൂടി പൊടിച്ച് വരുമായിരിക്കും കേട്ടോ. ബാക്കി 3 എണ്ണം എന്തായാലും പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് TB എന്ന് എഴുതിയിരിക്കുന്ന ടാറ്റു ബ്ലാക്ക്ബെറിയുടെയാണ് കേട്ടോ. അതിൽ നമുക്കൊരു 3 സീഡ് ഇതുപോലെ പൊടിച്ച് വന്നിട്ടുണ്ട്, പൊടിപ്പൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. 2 എണ്ണം വന്നിട്ടില്ല, അതും വരുമെന്ന് നമുക്കറിയണം. പിന്നെ അതുപോലെ തന്നെ ടാറ്റു പപ്പായയുടെ ഒരു സീഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലും നമുക്ക് 3 എണ്ണമാണ് പൊടിച്ച് കിട്ടിയിരിക്കുന്നത്. 5 എണ്ണം വീതമാണ് ഇട്ടത് കേട്ടോ. പൊടിക്കോ ഇല്ലയെന്നൊക്കെ അറിയാനായിട്ട് ഞാൻ കറക്റ്റ് എണ്ണം എടുത്തിട്ട് അങ്ങനെ ഇടുമായിരുന്നേ. അതിലും ഒരു 3 എണ്ണം നമുക്ക് ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. ബാക്കി 2 എണ്ണം വന്നിട്ടില്ല. അപ്പോൾ ഇനി ചിലപ്പോൾ അടുത്ത ദിവസമൊക്കെ അത് പൊടിച്ച് വരുമായിരിക്കാം. പിന്നെ അതോ ഇങ്ങനെ ആയിരിക്കും. നമ്മളിപ്പോൾ എല്ലാ സീഡും പാകിയാലും എല്ലാം നമുക്ക് കിളിർത്ത് കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്കൊരു 5 എണ്ണം പാകുമ്പോൾ 3 എണ്ണം എന്തായാലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തൈയാക്കി എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ടാറ്റുവിൻ്റെയാണ് കേട്ടോ എൻ്റെ ആ പ്ലാന്റിൽ വന്ന ആദ്യം വന്ന ഒരു സീഡാണ്. പിന്നെ അധികം സീഡൊന്നും അങ്ങനെ വരുന്നില്ല. എന്നാലും അത് ഞാനൊന്ന് പാകി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്നൊന്ന് നോക്കിയേ. അത് എനിക്ക് മാത്രം തോന്നുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ.
നല്ല ഭംഗിയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്റെ ഗാർഡൻ ആയതുകൊണ്ട് ഞാൻ പറയുകയല്ല കേട്ടോ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഭംഗി തോന്നുന്നുമുണ്ടേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ് എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണല്ലോ നമുക്ക് വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു ഇത് വരുന്നത്, എനർജി വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, കമൻറ്റായിട്ടൊക്കെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഇടണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ നാളെ നമുക്ക് നമ്മുടെ ഗാർഡനിലെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂക്കളും അതുപോലെ തന്നെ ചെടികളും ഗാർഡനും ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിടുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയും കാണാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ സീഡൊക്കെ കുറച്ചുകൂടി ആകുമ്പോൾ ഗിവ് അവേ ഒക്കെ വയ്ക്കാമെന്ന് കരുതുന്നു. അതൊക്കെ വരും വീഡിയോസിൽ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ. Thank you, thanks for watching.